കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്ത് വിദ്യാർത്ഥികൾ. ജില്ലാ ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്ത് വിദ്യാർത്ഥികൾ. MET Tirur central school വിദ്യാർത്ഥികളാണ് ബ്രീസ് ഓഫ് മദീന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ ജില്ലാ ആശുപത്രിയിലെ 350-ഓളം വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിളമ്പിയത്. MET trust secretary Abdurahiman Muini വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ മീലാദ് സ്വീറ്റ്സിൻ്റെ ഭാഗമായി ബ്രീസെ മദീന എന്ന പേരിൽ മീലാദിൻ്റെ ഭാഗമായി പല പ്രവർത്തനങ്ങൾ നടത്തിയ കൂട്ടത്തിൽ Tirur ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒരു ദിവസത്തെ ഉച്ചഭക്ഷണം നൽകാൻ തീരുമാനിക്കുകയും അങ്ങനെ സ്കൂളിലെയും മറ്റു സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ തന്നെ മുൻകൈയെടുത്ത് അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കുകയും അങ്ങനെ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ആ പ്രക്രിയ പൂർത്തിയാക്കുകയും ചെയ്തു. Tirur ഗവൺമെൻറ് ആശുപത്രിയിലെ 350-ലേറെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കുമായി 350-ലേറെ ആളുകൾക്ക് സുഭിക്ഷമായ ഉച്ചഭക്ഷണം നൽകാൻ തീരുമാനിച്ചു.
മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരെയും ഭിന്നശേഷിക്കാരെയും ചേർത്ത് പിടിച്ച് വൈവിധ്യമാർന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. MET ട്രസ്റ്റിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഓരോ സംരംഭങ്ങൾക്കും നേതൃത്വം നൽകുന്നത്. ജില്ലാ ആശുപത്രിയിലെ ഭക്ഷണ വിതരണത്തിന് ഷാഹിദി, ഹംസ അന്നാര, ഷൗക്കത്ത് അലി പെരുന്തല്ലൂർ, അലവിക്കുട്ടി മുള്ളത്ത്, പ്രസീത NM Suhail, school parliament അംഗങ്ങളായ സിറാജുദ്ദീൻ, ആയിഷ ഫിദ, KP Muhammad Safwan, Fathima Sharishta, Muhammad Nashad, Fathima Faiha, Muhammad Hamras, Fathima Afra, Rashid Ahmed, Shifa Medamal എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.